കാസർഗോഡ് ഉദുമയിലെ ലളിത് റിസോർട്ടിലായിരുന്നു ഭിന്നശേഷിക്കാരുടെയും കിടപ്പ് രോഗികളുടെയും സംഗമം.
ഭിന്നശേഷിക്കാരുടെ ലീഡർഷിപ്പിനെ പ്രൊമോട്ട് ചെയ്യുകയും അവരെ സോഷ്യൽ ഇൻക്ലൂഷൻ പോസിബിൾ ആക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മോട്ടോ. അതിൻ്റെ ഭാഗമായാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടുകയും ഏകദേശം 120ഓളം ഭിന്നശേഷിക്കാരാണ് ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അവരുടെ ഇൻ്ററാക്ഷനും അതുപോലെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് അവരുമായിട്ട് സംസാരിക്കുകയും ജീവിതത്തിൽ മുന്നോട്ട് ലീഡർഷിപ്പും സമൂഹത്തിലേക്ക് അവർ ഇഴുകിച്ചേരേണ്ടതിൻ്റെ ആവശ്യകതയെ പ്രദാനം ചെയ്യുന്ന രീതിയിലാണ് ഇന്നത്തെ ഓവറോൾ പരിപാടി നമ്മൾ ഇന്ന് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ബെറ്റർ ലൈഫ് ഫൗണ്ടേഷന്റെയും ബേക്കൽ ലളിത് റിസോർട്ടിന്റെയും സഹകരണത്തോടെയായിരുന്നു പരിപാടി.
ഭിന്നശേഷി കലോത്സവം ഒരു 3-4 വർഷമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഇപ്രാവശ്യം അക്കര ഫൗണ്ടേഷനും ലളിത് റിസോർട്ടുമായിട്ട് സഹകരിച്ചിട്ടാണ് ചെയ്യുന്നത്, അവരുടെ CSR പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട്.
We as a Lalit Resort and Spa Bekal team and the Lalit Suri Hospitality Group are very happy to host the Akkara this day in coordination with the Akkara Foundation and the Better Life.
പൊതു ഇടങ്ങളും സംവിധാനങ്ങളും ഭിന്നശേഷി സൗഹൃദമാക്കണമെന്ന് സംഗമം ആവശ്യപ്പെട്ടു.
നമ്മുടെ നാട്ടിൽ ഭിന്നശേഷി സൗഹൃദം അത്ര പോരാ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആരാധനകളായാലും ഇപ്പോൾ ഈ ലോഡ്ജ് റിസോർട്ടുകളായാലും, ഞാനിപ്പോൾ അടുത്ത് ആലപ്പുഴ പോയപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, മസ്റ്റായിട്ട് റാമ്പ് വെക്കണം, ഞങ്ങളൊരു മനുഷ്യരായിട്ട് നിങ്ങൾ കാണണം, ഞങ്ങളെ മാറ്റി നിർത്തരുത്.
സംഗമത്തിന്റെ ഭാഗമായി കലാപരിപാടികളും വിവിധ കളികളും ഒരുക്കിയിരുന്നു. റിസോർട്ടിലെ കാഴ്ചകൾ കണ്ടും സംഗീത സായാഹ്നം ആസ്വദിച്ചുമാണ് സംഗമത്തിൽ ഒരുമിച്ച് കൂടിയവർ മടങ്ങിയത്. Shafeeq Nasarulla, media 1, Kasaragod.